കായംകുളം കോർട്ട് കോംപ്ലക്സിൽ bar association, staff association, clerk association എന്നിവ സംയുക്ത ഓണാഘോഷം സംഘടിപ്പിച്ചു. കായംകുളം മുൻസിഫ് എ അനീസ ഉദ്ഘാടനം ചെയ്തു. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഐശ്വര്യ റാണി ഓണസന്ദേശം നൽകി.
കായംകുളം കോർട്ട് കോംപ്ലക്സിൽ bar association, staff association, clerk association എന്നിവ സംയുക്തമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. കോർട്ട് കോംപ്ലക്സിൽ നടന്ന ഓണാഘോഷ സമ്മേളനത്തിൽ bar association president advocate V Boban അധ്യക്ഷത വഹിച്ചു.
ഉണ്ടെങ്കിലും ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മൾ ഒത്തുചേർന്ന് സന്തോഷിക്കുന്ന ഒരു ദിനമാണ് ഓണം. ഈ ഓണക്കാലവും അങ്ങനെ തന്നെ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിനും നല്ലതിനെ വാഴ്ത്തുന്നതിനും ഈ ഓണാഘോഷം നമുക്ക് ഉപകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
കായംകുളം മുൻസിഫ് എ അനീസ ഉദ്ഘാടനം നിർവഹിച്ചു.
പങ്കുവയ്ക്കലിന്റെയും ഒരാഘോഷമാണ്. അപ്പോൾ അതിന്റെ ആ ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഈ ഒരു കോടതി സമുച്ചയത്തിൽ ബാർ അസോസിയേഷനും ക്ലർക്ക് അസോസിയേഷനും സ്റ്റാഫ് അസോസിയേഷനും എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഇന്ന് രണ്ടാം തവണയാണ് ഇങ്ങനെ ഒരു ഓണാഘോഷം നടക്കുന്നത്. ബാർ അസോസിയേഷൻ സെക്രട്ടറി പറഞ്ഞ പോലെ, അവരുടെ ടെനുവറിന്റെ അവസാന ഓണാഘോഷം എന്ന് പറഞ്ഞ പോലെ, എൻ്റെ ഈ എന്റെയും ഐശ്വര്യയുടെയും ഈ സെന്ററിലെ ജുഡീഷ്യൽ ജീവിതത്തിന്റെ അവസാനം നമ്മൾ ഒരുമിച്ചുള്ള ഒരു ഓണാഘോഷമായിരിക്കും ഇത്തവണ. അടുത്ത തവണ പുതിയ ജുഡീഷ്യൽ ഓഫീസേഴ്സിനോടൊപ്പമായിരിക്കും നിങ്ങളുടെയും ഓണാഘോഷം. ഈ ഒരു വേളയിൽ ഈ ഒരു രണ്ട് മൂന്ന് ഓണം ഇവിടെ നടന്നതിൽ ഒരുപാട് നല്ല ഓർമ്മകൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കുമുണ്ട് പോകുന്ന സെന്ററിലേക്ക് കൊണ്ടുപോകാൻ. ഈ ഒരു ഒത്തൊരുമയും ഐക്യതയും എല്ലാവരും ഇനിയും കാത്തു സൂക്ഷിച്ച് ഏക ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷം ഔദ്യോഗികമായി ഇനാഗുറേറ്റ് ചെയ്ത വിവരം അറിയിക്കുന്നു.
ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഐശ്വര്യ റാണി ഓണസന്ദേശം നൽകി.
മാം പറഞ്ഞ പോലെ ആം, ഇവിടെ അസോസിയേഷന്റെ അവസാനത്തെ ഓണമായിരിക്കാമെന്ന് അവർ പറഞ്ഞ പോലെ ഞങ്ങളുടെയും ഇവിടുത്തെ തൽക്കാലത്തേക്ക് അവസാനത്തെ ഓണമായിരിക്കും ഇത്. ഇനി തിരിച്ചു വരുമില്ലയോ എന്നൊന്നും അറിയില്ല. അപ്പം എന്തായാലും ആ, എല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്ന് എല്ലാവരും ഇന്നത്തെ ദിവസവും പിന്നെ നിങ്ങളുടെ ബാക്കിയുള്ള ഓണപരിപാടികൾക്കൊരു തുടക്കമായി ഇത് ആഘോഷിക്കുമെന്നും ആ, ഇനി ബാക്കി എല്ലാ ഓണപരിപാടികളും നിങ്ങൾക്ക് നല്ല ആയിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ.
Bar association secretary advocate H Suni സ്വാഗതവും ട്രഷറർ ഉണ്ണി ജെ വാര്യത്ത് നന്ദിയും പറഞ്ഞു.
എല്ലാ ബാർ അസോസിയേഷനുകൾക്കും ഒരു ഓണാഘോഷമാണ് സാധാരണഗതിയിൽ ലഭിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടോ അല്ലാതെ ഞങ്ങൾക്ക് ഈ ഈ രണ്ടു വർഷത്തെ ഓണാഘോഷിക്കാനുള്ള ഭാഗ്യം കിട്ടിയ ഒരു അസോസിയേഷനാണ് ഞങ്ങളുടേത്. നമ്മുടെ രാജ്യവും ലോകവും അതീവ ഗുരുതരമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ പട്ടിണി കൊണ്ട് മരിക്കുന്നു. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ആകാശത്തൂടെ വിമാനം വരുന്നതും കാത്തുകിടക്കുന്ന ഒരു സാഹചര്യം ലോകത്തുണ്ട്.
ആ ഒരവസരത്തിലാണ് കേരളത്തിലെ ജനങ്ങൾ ഓണം ആഘോഷിക്കുന്നത്. മാനവ ഐക്യത്തിനും സാഹോദര്യത്തിനും സന്തോഷത്തിനും എല്ലാവർക്കും അഭിവൃദ്ധി ഉണ്ടാകുന്ന തരത്തിൽ നമ്മുടെ ഈ ഓണം മാറും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കായംകുളം ബാർ അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനങ്ങളുടെ ഒരു നീണ്ട യാത്രയിൽ അവസാനമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഓണാഘോഷം. ഇനി ഒരു ചെറിയ പരിപാടിയും കൂടി നടത്തി ഞങ്ങൾക്ക് ഈ വർഷത്തെ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇതൊരു പക്ഷേ ഒരു സെൻഡ് ഓഫ് കൂടിയായി നമുക്ക് കണക്കാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ബാർ അസോസിയേഷന്റെ നാളെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്.
സൂപ്രണ്ടുമാരായ അനിൽകുമാർ, ലേഖ, ക്ലർക്ക് അസോസിയേഷൻ പ്രസിഡന്റ് ഭാസ്കരൻ നായർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണസദ്യയും വിവിധ കലാപരിപാടികളും നടന്നു. C D net news, Kayamkulam.